മായം മായം മായം, ജാലം ജാലം ജാലം, മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാരാണേ. ഒരുപാട് പേരുടെ ബാല്യകൗമാരങ്ങളെ ത്രസിപ്പിച്ച വിജയം. എവിടെയാണെങ്കിലും നമ്മളെ ടിവിയുടെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ച മായാജാലം. സ്കൂൾ വിട്ട് തിരിച്ചെത്തിയാൽ കയ്യിലൊരു ചെറുകടിയും ചൂട് ചായയും ആരും തട്ടിപ്പറിക്കാതിരിക്കാൻ ശ്രദ്ധയോടെ സൂക്ഷിച്ച റിമോട്ടുമായി നമ്മൾ കാത്തിരുന്ന പറക്കും കണ്ണൻ. മിന്നൽ മുരളിയും ലോകയുമൊക്കെ വരുന്നതിന് മുന്നേ തന്നെ മലയാളിക്ക് സൂപ്പർ ഹീറോ ആയവരിൽ ഒരാൾ. കാര്യം മലയാളികൾക്ക് പ്രിയപ്പെട്ടവനൊക്കെ ആയിരുന്നെങ്കിലും ചൈനയാണ് അവന്റെ ജന്മദേശം. സൊലാൻ സൃഷ്ടിച്ച ഒരു ചൈനീസ് ആനിമേഷൻ പരമ്പരയായ Magic Eye the Wonder Boy, അതിന്റെ മലയാളം പതിപ്പാണ് നമ്മൾ കണ്ട മായക്കണ്ണൻ. ബഹിരാകാശത്ത് നിന്നും അവധിക്കാലം ആഘോഷിക്കാൻ ഭൂമിയിലെത്തിയ മൂന്ന് കണ്ണുകളുള്ള ആൺകുട്ടി. നാലാം ക്ലാസ് എലിമെന്ററി സ്കൂളിൽ പഠിക്കുന്ന 10 വയസ്സുള്ള ലീന എന്ന പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വീണ അവൻ ഒടുവിൽ ഒരു കൂട്ടം കുട്ടികളുമായി സൗഹൃദത്തിലാകുന്നു. ആ കുട്ടിയുടെ മാന്ത്രിക ശക്തികളെ ചുറ്റിപ്പറ്റിയാണ് കഥ നീങ്ങുന്നത്. സുഹൃത്തുക്കളെ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കാൻ അവൻ തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിക്കുന്നു. പകരം അവന് വേണ്ടത് ഊർജം നൽകുന്ന ഐസ്ക്രീം മാത്രം. കുട്ടികൾക്കുള്ള സന്ദേശം എന്ന നിലയിലായിരുന്നു മായക്കണ്ണൻ അവതരിപ്പിച്ചിരുന്നത്. ധാർമ്മിക പാഠങ്ങൾക്കും ദൈനംദിന വെല്ലുവിളികൾ നേരിടാനുള്ള അറിവും ഇത് പകർന്നു. ബാല്യകൗമാരങ്ങളെ പിടിച്ചടക്കാൻ പാകത്തിൽ മാജിക്കായി ലോകത്തെല്ലായിടത്തും പടർന്നുകയറി. ലാളിത്യവും കൗതുകവും നിറഞ്ഞ വണ്ടർ ബോയിയുടെ വസ്ത്രാലങ്കാരവും മൂന്നാം കണ്ണും അവന് പ്രേക്ഷകപ്രീതി നേടിക്കൊടുത്തു. വെളുത്ത വസ്ത്രവും പിങ്ക് നിറത്തിലുള്ള മുടിയും മിനിമലിസ്റ്റ് യൂണിഫോം രീതിയും അവന്റെ ശുദ്ധവും ദയാലുവുമായ സ്വഭാവത്തെ ദൃശ്യപരമായി പ്രതിഫലിപ്പിക്കുന്ന ഒരു ബോധപൂർവമായ തിരഞ്ഞെടുപ്പാണിത്. ഈ ഡിസൈൻ കാഴ്ചക്കാരനെ അവന്റെ ശാരീരിക അലങ്കാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കലിൽ നിന്ന് മോചിപ്പിക്കുകയും പകരം സ്വഭാവത്തിലേക്കും പ്രവർത്തനങ്ങളിലേക്കും ശ്രദ്ധ തിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ മിനിമലിസ്റ്റ് ഡിസൈൻ നമ്മൾ പാരമ്പര്യമായി കണ്ടുവന്ന സൂപ്പർ ഹീറോയിൽ നിന്നും മാറി ഐസ്ക്രീമുമായി വന്ന മായക്കണ്ണനെ വ്യത്യസ്തനാക്കി. ഇതിപ്പോ ഇവിടെ പറയാനുള്ള കാര്യം എന്തെന്നായിരിക്കുമല്ലേ ചിന്തിക്കുന്നത്? ഒന്നുമില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചധികം ദിവസങ്ങളായി മായക്കണ്ണന്റെയും ലീനയുടെയും ഒരു സംഭാഷണം ഇങ്ങനെ കറങ്ങുന്നുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നീ ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഇല്ലാതെ ഇരിക്കാനും നീ പഠിക്കണ്ടേ? പ്രശ്നങ്ങളൊക്കെ തനിച്ച് നേരിടാനും പഠിക്കണ്ടേ? അപ്പൊ ഒരു നുസ്റ്റ് ഫീലിംഗ്, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.